Hallelujah, hallelujah, hallelujah. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. വിവിധ സ്ഥലങ്ങളിലായിരുന്ന ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ എന്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുകയാണ്. അല്പസമയത്ത് ദൈവവചന ചിന്തയ്ക്കായി ഒരു ദൈവവചനം ഞാനിവിടെ വായിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിലെ 7-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹല്ലേലൂയ. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ലോകത്തെ നോക്കി നാം പഠിക്കുമ്പോൾ കരുണ എന്ന് പറയുന്ന പദത്തിന് യാതൊരു വിലയുമില്ലാതെ, ഹല്ലേലൂയ, മനുഷ്യൻ വളരെ ക്രൂരന്മാരായി മാറി. സ്വന്തം സഹപാഠികളായിരുന്നാലും മാതാപിതാക്കളോടായിരുന്നാലും ബന്ധുക്കളോടായിരുന്നാലും ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലായിരുന്നാലും കരുണ നഷ്ടപ്പെട്ട മനുഷ്യരോടൊക്കെ ആക്രോശത്തോടെ വളരെ കോപത്തോടെ ഇടപെടുന്ന അനവധി സാഹചര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ. ഇന്ന് പകൽ അതിന്റെ നടുവില് ഹല്ലേലൂയ പരിശുദ്ധാത്മാവിന് പറയുവാനുള്ളത്, ഈ ലോകത്ത് കരുണ ലഭിക്കാതെ കരുണ നിഷേധിക്കപ്പെട്ട് ജീവിതത്തിൽ തകർന്നു കിടക്കുന്ന ജീവിതങ്ങൾക്ക് കരുണ നൽകുവാൻ യേശുവിന് മാത്രമേ കഴിയുള്ളൂ. രക്തം ജയം. ഹല്ലേലൂയ. ജീവിതത്തിൽ പലപ്പോഴും നിരാശയുടെയും സങ്കടത്തിന്റെയും നടുവിലൂടെ കടന്നു പോകാറുണ്ട്. എന്നാൽ അതിന്റെ നടുവിൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നത്, നിനക്ക് നീ ഹല്ലേലൂയ കരുണ നൽകുവാൻ കർത്താവിന് കഴിയും. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ ഹല്ലേലൂയ ആമേൻ മത്തായിയുടെ സുവിശേഷത്തിലൊക്കെ വരുമ്പോൾ ഹല്ലേലൂയ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം അതിന്റെ 22-ാം വാക്യം നിങ്ങൾ വായിച്ചു നോക്കണം. ആമേൻ, രണ്ട് കുരുടന്മാർ, ഹല്ലേലൂയ, പ്രൈസ് the Lord, യേശുവിന്റെ അരികിൽ വന്ന് ദാവീദ് പുത്ര ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് അവിടെ നിലവിളിക്കുന്നത് കാണുന്നുണ്ട്. ഹല്ലേലൂയ. അപ്പം ഹല്ലേലൂയ യേശു അവരുടെ നിലവിളി കേട്ട് ആമേൻ ഹല്ലേലൂയ ആമേൻ മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിലും അവർ നിലവിളിച്ചുകൊണ്ട് യേശുവിന്റെ പിന്നാലെ ചെന്നു. യേശു ഭവനത്തിൽ ചെന്ന് വിശ്രമിക്കുന്ന സമയത്ത് വീണ്ടും ഹല്ലേലൂയ യേശു അവരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാഴ്ച നൽകും, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അപ്പൊ അവർക്കറിയാം കാഴ്ച നൽകുവാൻ കഴിയുന്ന കരുണയുള്ള ഒരു പിതാവാണ് ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. യേശുവിന് സകലവും കഴിയും. അവരുടെ വിശ്വാസം കണ്ടിട്ട് ഹല്ലേലൂയ യേശു അവരുടെ കണ്ണുകളെ തൊട്ട് അവർക്ക് സൗഖ്യം കൊടുത്തതായിട്ട് നമുക്ക് ആമേ വചനത്തിൽ കാണാൻ കഴിയും. അത് എന്നെ കേൾക്കുന്ന പ്രിയമാതാവേ, കരുണയ്ക്ക് വേണ്ടി നീ യാചിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആമേ നിന്റെ ജീവിതത്തിൽ ദൈവത്തിന് അത്ഭുതങ്ങളെ ചെയ്യുവാൻ കഴിയും. രക്തം ചെയ്യും. അതേപോലെ തന്നെ മത്തായിയുടെ സുവിശേഷത്തിൽ ആമേന്ന 15-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട് ഹല്ലേലൂയ 12 വർഷം രക്തസ്രാവം പിടിച്ച സ്ത്രീക്ക് ആമേൻ യേശു സൗഖ്യം കൊടുത്ത് പള്ളിപ്രമാണിയുടെ മകൾ മരിച്ചുപോയി എന്ന് പറഞ്ഞപ്പോൾ ഹല്ലേലൂയ അവൾക്കും സൗഖ്യം കൊടുക്കുന്നത് ഹല്ലേലൂയ നമുക്ക് കാണാൻ കഴിയും. തുടർന്ന് നമുക്കറിയാം, സൂറോഫോനിക്കക്കാരിയായിരിക്കുന്ന സ്ത്രീ അവളുടെ മകൾക്ക് ഭൂതോപദ്രവം പിടിച്ച് അവൾ യേശുവിന്റെ അരികിൽ വന്ന് എൻ്റെ മകളെ സൗഖ്യമാക്കണമേ, എൻ്റെ മകളോട് കരുണ തോന്നണമേ എന്ന് അവൾ നിലവിളിച്ച് പറയുന്നത് കാണാൻ കഴിയും. യേശു അവളുടെ ചോദ്യത്തിന് മറുപടിക്ക് ഒന്നും പറയാൻ നിന്നില്ലെങ്കിലും അവളുടെ നിലവിളി കണ്ട്, അവളുടെ വിശ്വാസം കണ്ട് അവളുടെ മകൾക്ക് സൗഖ്യത്തെ നൽകുന്നത് ആ ഭാഗത്ത് നമുക്ക് വായിക്കാൻ കഴിയും. അത് എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, ആരെല്ലാം യേശുവിൻ്റെ അരികിൽ വന്നിട്ടുണ്ടോ, സൗഖ്യത്തിന് വേണ്ടി വന്നിട്ടുണ്ടോ, അവർക്കെല്ലാം യേശു അവരോട് കരുണ തോന്നി സൗഖ്യം കൊടുത്തിട്ടുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധി മേഖലകളിലും നീ തകർന്നു പോയ സ്ഥാനത്ത് ആമേ നിന്നോട് കരുണ കാണിക്കുവാൻ കഴിയുന്നവൻ സർവശക്തനായ ദൈവമാണ്. ലോകം നിന്നോട് കരുണ കാണിക്കത്തില്ല. നിന്റെ സഹോദരങ്ങൾ നിന്നോട് കരുണ തോന്നണമെന്നില്ല. നിന്റെ മാതാപിതാക്കൾ നിന്നോട് കരുണ തോന്നണമെന്നില്ല. നിന്റെ സന്തത സഹചാരികൾക്ക് നിന്നോട് കരുണ തോന്നണമില്ല. എന്നാൽ നീ കരുണ നഷ്ടപ്പെട്ട് നിരാശയുടെ നടുവിലാണോ, ദൈവത്തിന് ചിലതൊക്കെ ചെയ്യുവാൻ കഴിയും. അതേ മാതാവേ, ഇന്ന് പകൽ നീ ദൈവവചനം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവിന് പറയുവാനുള്ള സന്ദേശം, ആമേ നിനക്ക് നീതി നടത്തി തരുന്ന ഒരു നല്ല കർത്താവുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽ നിന്റെ വിഷയങ്ങൾ എത്ര വലുതായിരുന്നാലും അത് ചെറുതായിരുന്നാലും ഹല്ലേലൂയ, നിന്നോട് കരുണയുള്ളവൻ ദൈവമാണ്. അവൻ പുരുഷാരത്തെ ഹല്ലേലൂയ ഇടയനില്ലാത്ത ആടുകളെ പോലെ ചിന്നിയവരും കുഴഞ്ഞവരുമായി കണ്ട് അവരെക്കുറിച്ച് മനസ്സലിഞ്ഞ് ആമേലൂയ അവരെ സൗഖ്യം വരുത്തി കൊടുത്തവനാണ്. അതേ നമ്മുടെ കർത്താവ് മനസ്സലിയുള്ളവനാണ്, കരുണയുള്ളവനാണ്, ദീർഘക്ഷമയുള്ളവനാണ്. നിന്റെ ജീവിതത്തിന്റെ ഏത് പ്രയാസവേളകളിലും ജീവിതത്തിന്റെ ഏത് പ്രശ്നങ്ങളുടെ നടുവിലും നിന്റെ ചാരത്തേക്ക് വരുന്ന ഒരു നല്ല കർത്താവുണ്ട്. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ സ്തോത്രം പറഞ്ഞാട്ട്. ഇന്ന് പകൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലരും ആമേ എനിക്ക് മുമ്പിലുണ്ട്. അവരോട് ഞാൻ പറയട്ടെ, നീ നിരാശപ്പെടണ്ട, നീ ഭാരപ്പെട്ടു പോകണ്ട, മനം തകർന്നു പോകണ്ട. നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി യേശു നിന്റെ ചാരത്ത് തന്നെയുണ്ട്. ആമേൻ, ഹല്ലേലൂയ. വിശ്വസിച്ചാട്ട് കർത്താവിനോടൊന്ന് പറയുവാൻ കഴിയുമോ? യേശുവേ, ഞാൻ എല്ലാ നിലയിലും കരുണ ആമയില്ലാതെ ഭാരപ്പെടുന്ന ഹൃദയം നിറച്ച് സങ്കടമാണ്. അതിന്റെ നടുവിൽ ഹല്ലേലൂയ കർത്താവേനോട് കരുണ തോന്നണമേ. അതേ രക്തസ്രാവക്കാരിയോട് കരുണ തോന്നിയ ദൈവം, ആമേ കുരുടന്മാരോട് കരുണ തോന്നിയ ദൈവം, സുറോഫോനിക്ക സ്ത്രീയുടെ മകളുടെ ഭൂതോപദ്രവത്തെ ആമേൻ യേശുവിനെ അറിയിച്ചപ്പോൾ അതിന് നടുവിൽ കരുണ തോന്നിയ ദൈവം, ഹല്ലേലൂയ, നിനക്ക് വേണ്ടി ചില കാര്യങ്ങളെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അതേ എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, ആമേ നിനക്ക് വേണ്ടി ദൈവം ഇന്ന് പകൽ ചില അത്ഭുതങ്ങളെ ചെയ്യുവാൻ ആഗ്രഹിക്കുക. രക്തം ജയം. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ സമയങ്ങളിൽ തൻ്റെ അരികിൽ കടന്നു വന്നവരോടെല്ലാം കരുണ കാണിച്ച ഒരു ദൈവമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് പകൽ ഞാൻ പറയട്ടെ, ഈ ലോകത്തിൽ ആരുടെയും കരുണയ്ക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കരുത്. ആരും കരുണ കാണിക്കത്തില്ല. ആമേൻ. എല്ലാവരും കോപത്തോടെ ശാഠ്യത്തോടെ അവരവരുടെ കാര്യമെന്ന് പറഞ്ഞതുപോലെ ജീവിക്കുന്നവരാ. നമ്മുടെ കണ്ണുനീര് കാണുവാൻ ആരും കാണത്തില്ല. എന്നെ കേൾക്കുന്ന സഹോദരി, നിന്റെ കണ്ണുനീര് കാണുവാൻ, നിന്റെ സങ്കടം കാണുവാൻ, നിന്റെ ആമേ സങ്കടങ്ങൾ കേൾക്കുവാൻ ഈ ലോകത്തിൽ ആരും ഉണ്ടായെന്ന് വരത്തില്ല. അല്ലേ? എല്ലാവരും ത്യജിക്കപ്പെട്ട് നിന്ദിക്കപ്പെട്ട് കടന്നു പോകുന്ന അനുഭവത്തിലാണെങ്കിൽ ശ്രോതാവേ, സഹോദരാ, ദൈവത്തിന്റെ ആത്മാവ് പറയുക, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നല്ല ദൈവമുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ദൈവവചനത്തിലേക്ക് നീ വിശ്വസിക്കുന്നെങ്കിൽ അതിനെ നടുവിലേക്ക് ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. അതേ ഇന്ന് പകൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ജീവിതം തകർന്ന് നിരാശയുടെ നടുവിൽ മരണം മതി എന്ന് ആഗ്രഹിക്കുന്ന അനവധി ആളുകൾ, ഹല്ലേലൂയ, ഈ വചനങ്ങൾ കേൾക്കുമ്പോൾ ഇന്ന് പകൽ പരിശുദ്ധാത്മാവിന് പറയുവാൻ കഴിയുന്നത്, യഥാർത്ഥത്തിൽ നീതി നടത്തി തരുവാൻ കഴിയുന്ന യേശുവിനെ നീ വിശ്വസിക്കുന്നെങ്കിൽ അവൻ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണ്. ഞാൻ ഈ കടൽക്കരയിൽ നിന്ന് പലപ്പോഴും ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, എന്താണ് പാസ്റ്ററെ ഇങ്ങനെ വിളിച്ചു പറയുന്നത്, ഇതുകൊണ്ട് ആർക്കെങ്കിലും പ്രയോജനമുണ്ടോ? അതേ ഞാൻ പലരോടും പറയാറുണ്ട്. പലരും പ്രയോജനപ്പെട്ടിട്ടുണ്ട്, പലരും കണ്ണുനീരോടെ വന്നവരുണ്ട്, പലരും പ്രാർത്ഥന അപേക്ഷ ചോദിച്ചവരുണ്ട്, പലർക്കും വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ വിഷയമായി ആമി ദൈവത്തിനെ പ്രസംഗിക്കുമ്പോഴാണ് അനേകരുടെ ഹൃദയത്തിന്റെ സങ്കടങ്ങളെ നമുക്കറിയുവാൻ കഴിയുന്നത്. അതേ സ്നേഹിത, ഞാൻ എൻ്റെ ജീവിതത്തിൽ പലരോടും സംസാരിക്കുമ്പോൾ അനവധി ആളുകളുടെ കണ്ണുനീര് എനിക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് യേശു ക്രിസ്തു കരുണയുള്ളവനായതുകൊണ്ട് ഞാൻ അവരോട് പറയും, നിങ്ങൾ യേശുവിനോട് പ്രാർത്ഥിക്ക്. ഹല്ലേലൂയ. മനുഷ്യൻ നിങ്ങളെ കൈവിടും. ഇത് പകലെന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ശ്രോതാവേ, സഹോദര സഹോദരി, ആമേൻ, കണ്ണുകൾ അടച്ച് എന്നോടൊപ്പം പ്രാർത്ഥിക്കാമോ? യേശുവേ, എന്നോട് കരുണ കാണിക്കണമേ. ഞാൻ നീതി നിഷേധിക്കപ്പെട്ട് കരുണ നഷ്ടപ്പെട്ട് സങ്കടത്തിലാണ്, എനിക്കൊരു ആശ്വാസം നൽകണമേ എന്ന് പറഞ്ഞ് എന്നോടൊപ്പം പ്രാർത്ഥിച്ചാട്ട്. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. അങ്ങ് കരുണയുള്ളവനായ ദൈവമാ. കരുണ നഷ്ടപ്പെട്ട് കരുണയില്ലാതെ നിരാശയിൽ കടന്നു പോകുന്ന ജനങ്ങൾക്ക് ആശ്വാസം കൊടുക്കണമേ. സകല മഹത്വം എടുക്കണമേ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.